നോക്കട്ടെ നോക്കട്ടെ.
Okay. Hello guys, welcome to my channel. അപ്പൊ നമ്മൾ ലോങ് ഡേയ്സ് ആയി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, പക്ഷെ ഫസ്റ്റിന് വീഡിയോ ഇട്ടപ്പോ നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. വേറെന്തല്ല, ഞാൻ ഇങ്ങനെ ഏ, പൂതി വെച്ച് ഞണ്ട് കറി തിന്നാൻ, ഞണ്ട് തിന്നാൻ നല്ല പൂതി ഉണ്ടായിരുന്നു. അപ്പൊ ഏം, കോഴിക്കോട് നിന്ന് വന്നപ്പോ കുറച്ച് ചെറിയ ഞണ്ടുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അത് ക്ലീൻ ആക്കുന്ന വീഡിയോ ആണ് അപ്പൊ ഇന്ന് ഏ, ഇടാൻ പോകുന്നത്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട്. അപ്പൊ ജീവുള്ള ഞണ്ടാട്ടോ. അപ്പൊ ഉമ്മച്ചിക്ക് പേടി. അപ്പൊ ഞാൻ കുറിച്ച് കൊടുക്കണം. ഇത് പറക്കും. ഞാൻ കട്ട് ചെയ്യുമ്പോ എല്ലാം പറഞ്ഞു.
ഇവിടെ പേടിക്കുന്നതോ? ഞാൻ ഇങ്ങനെ അവിടെ.
ഓക്കെ, അങ്ങനെ എല്ലതും അങ്ങനെ ചെയ്യും. ഏ
പൊണ്ണണേ.
ജീവുണ്ടോ കുട്ടിക്ക്? ഒരു കുട്ടിക്ക് ജീവുണ്ടോ? കടിയടാ കടി. ഇന്ന് ജീവുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ.
അപ്പൊ എല്ലാരും ഞണ്ടൊക്കെ നന്നാക്കുമ്പോ സൂക്ഷിക്കണം, കാരണം എന്റെ അമ്മക്ക് ഇപ്പൊ മുറിയായി. ആടോ, അവിടെ ചെറിയൊരു മുറി. അപ്പൊ എല്ലാരും ഞണ്ടുണ്ടാക്കുമ്പോ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാം. ഇമ്മച്ചി ഇവിടെ ഞണ്ടിനെ ക്ലീൻ ആക്കും, ഞങ്ങൾ ഇവിടുന്ന് തിന്നും. അതാണ് ഇന്നത്തെ പരിപാടി.
ഞാൻ പാടിയത്തെ പാടി ഞാൻ പാടിയോ?
ആണേ, എല്ലാരും വെയിറ്റിങ്ങിലാണ്, വെയിറ്റിംഗ്.
കൈക്ക് പറ്റി.
അപ്പൊ ഗൈസ്, നമ്മൾ കൊറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഏ അപ്പൊ ഇന്ന് തന്നെ ഒരു വെറൈറ്റി വീഡിയോ ആക്കാം. ഞണ്ട് കറി നമ്മൾ ഉണ്ടാക്കാൻ പോണ അല്ലേ അമ്മ? ഉണ്ടല്ലേ? യെസ്, നമ്മൾ ഞണ്ട് ഇങ്ങനെ ക്ലീൻ ആക്കി വെച്ചോണ്ടിരിക്കാണ്.
ചെറിയ നണ്ട.
യെസ്, ചെറിയ ഞണ്ട്.
അത് മിന്നുവിനെ പൂതി പറഞ്ഞപ്പോഴേ അങ്ങനെ വാങ്ങി കൊണ്ടുവന്ന നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാ.
യെസ്, മിന്നുവിന് പൂതി. Yes yes. അപ്പൊ നമ്മൾ ഈസി ആവാനും വേണ്ടി ഈ പരിപാടിയൊക്കെ നമ്മൾ എടുക്കരുതോ. ഇഞ്ചി നന്നായിട്ട് ചതക്കുക.
അങ്ങനെ പതുക്കെ പതുക്കെ അതിലോട്ട് എന്തേലും പോലെ ഇത് ചെറിയ ഉള്ളിയോ?
ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചതയ്ക്കുക.
യെസ്.
നമുക്ക് എളുപ്പമാവും.
അങ്ങനൊക്കെ ആക്കുമ്പോ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും അല്ലേ അമ്മ? അല്ലേ?
എളുപ്പപ്പണി എടുക്കുക.
ആണ്. അപ്പൊ നമ്മള് ഇതൊക്കെ നന്നായി ചതച്ച് നല്ല പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ ഞണ്ടിന്റെ കൂട്ട് കേട്ടോ, ഇല്ലമ്മ? ഇതല്ലേ? ആ. അപ്പം ഈ വലിയ മൺചട്ടിയിലായിട്ട് നമ്മൾ ഞണ്ട് കറി ഉണ്ടാക്കാൻ പോകുന്നു അല്ലേ?
യെസ്.
എന്താ അധികം ഫസ്റ്റ് എന്താ വയ്ക്കാ? ഇതെന്താ വെച്ചണേ?
വെളിച്ചെണ്ണ ഒഴിക്കും.
വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒക്കെ നമ്മൾ സാവധാനം ചെയ്താൽ എന്താ പതുക്കെ തിന്നാ മുള്ളും തിന്നാം അല്ലേ? പഴഞ്ചൊല്ല്. അപ്പൊ എണ്ണ ചൂടായി വരുമ്പോ എന്താ എന്താ ഉലുവ.
ഉലുവ.
നമ്മൾ ഉലുവ പൊടിക്കാൻ ഇടണം. ഒരു പൊടി പൊടിക്കും. അപ്പൊ ഉലുവ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചൂടായി ചൂടായി ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ നിങ്ങൾ കേൾക്കണോ? സൗണ്ട് ഇങ്ങനെ കേൾക്കണോ? സൗണ്ട് അയ്യോ ചൂടായി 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 ഇങ്ങനെ വന്നു നോക്കി. വാ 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 വാ. അപ്പം കൈ നന്നായിട്ട് അളക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് കാണാൻ എന്ത് രസമല്ലേ കൈ. ഇതിങ്ങനെ ചൂടായി വരണം. ചട്ടി ഒന്ന് ചൂടാക്കി എടുക്കാം. അത് ചട്ടി ഒന്ന് ചൂടാക്കി വരാൻ അല്ലേ? ചട്ടി ചൂടാകാൻ വേണ്ടി നമ്മളിങ്ങനെ
എന്തൊക്കെയാ പറയുന്നത്? ഇനി വരാനായിട്ടില്ല.
ഇപ്പം നന്നായിട്ട് ചൂടായിട്ട് പൊരിഞ്ഞ് വരാനായിട്ടുണ്ട് കേട്ടോ.
ഇത് നന്നായി മൊരിഞ്ഞിങ്ങനെ വരണം, അല്ലാതെ ഒരു കയ്പ് രുചിയാണ്. നല്ലോണം കരിയാനും പാടില്ല.
പാകത്തിനുള്ള രീതിയിലാണ് വേണ്ടി. അപ്പം ഇനി നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം, കുറച്ച് കരിവേപ്പില. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പേസ്റ്റ് ആഡ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യാം. അപ്പം ഇനി കുനുകുനായിരിക്കുന്ന തക്കാളിയും മുളകും.
ഒരു ഇതാ ഒരു വാ വാടിയ രൂപത്തിൽ വരുമ്പോഴാണ് നമ്മളെ കൂട്ട് തയ്യാറാവും അല്ലേ? സൗണ്ട് കേൾക്കാൻ തന്നെ എന്തൊരു രസമാണ്. ഇനി കുറച്ച് കല്ലുപ്പ്. അപ്പൊ വീണ്ടും നന്നായി ഇളക്കുക. അപ്പൊ നമ്മള് തീ കുറച്ച് ചെറുതാക്കി കൊടുത്തിട്ട് നമ്മള്
കേട്ടോ. കല്ലുപ്പിട്ടതിന് ശേഷം ഇങ്ങനെ ഇളക്കിയിട്ട് ചെറു ചെറു തീയിലിങ്ങനെ കുറച്ചു നേരം അടച്ചു വെക്കും.
ഇളക്കിയിട്ട് ഒന്ന് യെസ്,
അടച്ചു വെച്ചെങ്കിൽ ഈ തക്കാളി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച തക്കാളി ഒന്നും വേഗം വേവൂല. ഇതിങ്ങനെ കല്ല് പോലെ നിൽക്കും. അപ്പോൾ കുറച്ച് നേരം അടച്ച്
മൂടി വെച്ചു.
അടച്ചു വെച്ചതിന് ശേഷം പതുക്കെ ചെറുതായി തീ
അയ്യവാ, ഇതിന്റെ മസാല നന്നായി പിടിച്ചു തന്നിട്ട് കേട്ടോ.
അടച്ചു വെച്ചപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ നല്ലോണം വരണ്ടി വരും അടയ്ക്കുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ മസാല ഉണ്ടാവും, നന്നാക്കി കൊടുക്കണം. മൺചട്ടി ആകുമ്പോൾ ശ്രദ്ധിച്ച് നോക്കണം, അല്ലെങ്കിൽ അതിന്റെ മൂട് പൊട്ടി പോകും.
യെസ്,
നമുക്ക് എന്താക്കാം, ചെയ്യാൻ മഞ്ഞപ്പൊടി കൊടുക്കാം കുറച്ച്. ഈ ചില മുളകും പൊടി കുറച്ച് മുളകും പൊടി കുറേ ശക്തം മതി. എന്ന് വെച്ചാൽ ഞണ്ട് തിന്നുമ്പോൾ ഇതിന്റെ
നല്ല നീളം.
നല്ലോണം എരിവ് വരും. ശരി, ഫിഷ് മസാല കുറച്ച്
ഓക്കെ,
ഒരു ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ ചില കൂടെ വേണം.
കുറച്ച് കല്ലുപ്പ് കല്ലുപ്പും കുറച്ചിട്ടില്ലേ?
ചില കല്ലുപ്പ് കല്ലുപ്പ് നല്ലത്. നമ്മൾ കഴുകി വെച്ച ഞണ്ട്.
അയ്യോ,
കണ്ടില്ലേ, നല്ല എന്തായാലും ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. നല്ല അങ്ങനെ അടച്ചു വെക്കുക.
അപ്പൊ നമ്മള് ഞണ്ട് കറി ഇവിടെ ആയിട്ടുണ്ട്.
ഇനി നമ്മൾ ഈ ഒരു കറിയിലോട്ട് ഫിഷ് മസാലയാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. വളരെ വൃത്തിയായി കഴുകി ഉണക്കി തയ്യാറാക്കിയ അബ്രാസ് ഫിഷ് മസാലയാണ്. ഈ ഒരു കമ്പനി പുതിയതായിട്ട് തുടങ്ങിയതാണ്. ഈ ഒരു കമ്പനീന്റെ ഉദ്ഘാടനം ഞാൻ പൈലറ്റ് മറിയം ജുമാനയും അതേപോലെ എൻ്റെ കൂടെ എം ഐ ടി മൂസയും ഉണ്ടായിരുന്നു ഉദ്ഘാടനം ചെയ്യാനായിട്ട്. അപ്പൊ അവിടുന്ന് എനിക്ക് അവർ ഗിഫ്റ്റായിട്ട് എനിക്ക് തന്നതാണ്. അവർ പറഞ്ഞു യൂസ് ചെയ്ത് നോക്ക് ജുമാന, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം പറഞ്ഞായിരുന്നു. അപ്പൊ ഇത് നമ്മൾ യൂസ് ചെയ്തതാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്. നല്ല അടിപൊളി കെമിക്കലൊന്നും ആഡ് ചെയ്യാത്ത നല്ല പൊടിയാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പേര് മറക്കണ്ട, അബ്രാസ് ഫിഷ് മസാല. അബ്രാസ് ആണ് കമ്പനീന്റെ പേര്. അതിൽ പല പല വെറൈറ്റി കൈൻഡ് ഓഫ് മസാലാസും ഉണ്ട്. Check it out.
ഓൽക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പൊ ഓലിത് ഫോർവേഡ് ചെയ്യും.
അവിടെ
ഈ വർത്താനം കയ്യിൽ പൊടിപ്പിച്ചു.
അപ്പൊ ഗൈസ്, നമ്മളെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഓക്കെ, അപ്പൊ ബൈ.